ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ചൊവ്വാഴ്ച നടക്കുന്ന കൊട്ടിപ്പാറ പൂരത്തിനോടനുബന്ധിച്ച് ഞായറാഴ്ച ദേശമംഗലം സെന്ററിൽ നടത്തിയ ഘോഷയാത്രയിൽ വർണ്ണക്കടലാസ് കഷ്ണങ്ങൾ വീണ് ദേശമംഗലം സെന്ററിലെ ഏക കുടിവെള്ള സ്രോതസ് മലിനമായതായി പരാതി. അധികാരികൾ ഇടപെട്ട് ഇത്തരം പ്രവർത്തികൾ തടയണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്നു.
ഈ കിണറിനെയാണ് പ്രദേശത്തെ ബേക്കറി, ജ്യൂസ് കട, ചായക്കട, ഹോട്ടൽ തുടങ്ങി ഒട്ടനവധി സ്ഥാപനങ്ങൾ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്നത്. കൂടാതെ പരിസരത്തുള്ള കുടുംബങ്ങളും ഈ വെള്ളമാണ് കുടിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും ഉപയോഗിക്കുന്നത്. തിങ്കളാഴ്ച കിണറിൽ നിന്ന് വെള്ളം കോരിയപ്പോഴാണ് വെള്ളം നീല നിറത്തിലായിരിക്കുന്നത് കണ്ടത്. ദേശമംഗലം സെന്ററിലെ കയറ്റിറക്ക് തൊഴിലാളികളും വ്യാപാരികളും ഓട്ടോ തൊഴിലാളികളും ചേർന്നാണ് വർഷത്തിൽ 2 പ്രാവശ്യം ഈ കിണർ ശുചീകരിക്കുകയും കിണറിനകത്തുള്ള പാഴ്ചെടികൾ വെട്ടിമാറ്റുകയും ചെയ്യാറുള്ളത്. പഞ്ചായത്തിന്റെ അധീനതയിൽപ്പെട്ട ഈ കിണറിന് ചുറ്റുമതിലും ഇരുമ്പു വലയവും നെറ്റുമെല്ലാം സ്ഥാപിച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. കടുത്ത വേനലും ജലക്ഷാമവും നേരിടുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരം ദുഷ്പ്രവർത്തികൾ അധികാരികൾ ഇടപെട്ട് തടയണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വെള്ളം ഇനിയിപ്പോ ശരിക്കും എല്ലാവർക്കും ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ ശരിക്കും ഇത് വറ്റിക്കണം. അത്രയും ഒരു നമ്മുടെ റേഷൻ കടയിലൊക്കെ കിട്ടുന്ന മണ്ണെണ്ണയുടെ അവസ്ഥയായിരിക്കണം ഇപ്പൊ ഈ അതിന്റെ കളറ്. അങ്ങനത്തെ അതാ ഇത് കണ്ടില്ലേ, ഇതിപ്പോ ആ ഒരു ബക്കറ്റിൽ കിണറ്റിൽ നിന്ന് കോരിയ വെള്ളത്തിന്റെ കളറാണ് ഈ കാണുന്നത്. അപ്പൊ ആഘോഷം വേണ്ടെന്നല്ല, ആഘോഷം ആവാം, പക്ഷെ അത് മറ്റുള്ളവർക്ക് ദ്രോഹപരമായിട്ടുള്ളൊരു അവസ്ഥയിലേക്കുള്ളൊരു ആഘോഷങ്ങളും ബാക്കിയുള്ളതായി തീരരുത്. കാരണം മറ്റുള്ളവരെല്ലാവരും കുടിക്കുന്ന വെള്ളമല്ലേ. ഇനിയിപ്പോ എന്ത് ബദൽ സംവിധാനം എന്ന് പറഞ്ഞാൽ ഇത് ശരിക്ക് കോരി മാറ്റി അത് ഒരു എളുപ്പമുള്ളൊരു വറ്റിക്കുക എന്ന് പറഞ്ഞപ്പോൾ എളുപ്പമുള്ളൊരു കാര്യമില്ല. അത്രയും അധികം വെള്ളം നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ. ഇതിന്റെ ചുറ്റുവശത്ത് എന്ന് പറഞ്ഞാൽ ഹോട്ടലുകൾ തന്നെ, ഹോട്ടലുണ്ട്, ബേക്കറികളുണ്ട്, വീടുകൾ കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ ചുറ്റുവശത്തുള്ള വീടുകൾക്കൊക്കെ വെള്ളം കൊണ്ടുവന്ന്, കുടിക്കാനുള്ള വെള്ളം കൊണ്ടുവന്ന് ഈ കിണറുന്നാണ്.
ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പഞ്ചായത്ത് അധികാരികൾക്കും ആരോഗ്യ വകുപ്പിനും പരാതി നൽകുമെന്ന് സ്ഥലത്തെ കയറ്റിറക്ക് തൊഴിലാളികളായ PG Sreekumar, CS Sudheesh, വ്യാപാരികളായ P Abid, CV സുന്ദരൻ, നാട്ടുകാർ തുടങ്ങിയവർ പറഞ്ഞു.
പാറക്കൽ പൂരത്തിനോടനുബന്ധിച്ച് ഇന്നലെ ദേശമംഗലം സെന്ററിൽ നടന്ന പരിപാടിയുടെ ഭാഗമായി പേപ്പർ വിതറുകയും ആ പേപ്പർ ദേശമംഗലം സെന്ററിലുള്ള പഞ്ചായത്ത് കിണറ്റിൽ വളരെ വ്യാപകമായി വീഴുകയും ചെയ്തു. ആ വെള്ളത്തിൽ ആ പേപ്പറിന്റെ കളറാണ് ഈ വെള്ളം കാണുന്നത്. വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നാളെ പൂരമാണ്. പൂരത്തിനെങ്കിലും ഇത് ആവർത്തിക്കാതിരിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ദേശമംഗലം അങ്ങാടിയിലെ സെൻട്രൽ, ദേശമംഗലം സെൻട്രലിലുള്ള ഒരു പഞ്ചായത്ത് കിണറിൻ്റെ വെള്ളത്തിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇന്നലത്തെ മറ്റേ പൂരം ആഘോഷിച്ച ആ ഈ സംഭവം നടന്നിട്ടുള്ളതാണ് ഇപ്പോൾ ഈ പേപ്പറും ഈ കാര്യങ്ങളും. ഈ വെള്ളമാണ് ദേശമംഗലം അങ്ങാടിയിലെ മിക്ക കടകളിലേക്കും കൊണ്ടുപോകുന്നത്. അതിൽ നിന്നാണ് സർബത്ത് ഉണ്ടാക്കിയിട്ടും ചായ ഉണ്ടാക്കിയിട്ടും മോരുമളം ഉണ്ടാക്കിയിട്ടും ഞങ്ങൾ മറ്റുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിയായുള്ളൊരു നയമാണോ അല്ലേ, അത് മാത്രമേ അറിയുള്ളൂ.
ആഘോഷിക്കണോണ്ട് നമുക്കൊരു പരാതികളുമില്ല. ആഘോഷം എല്ലാവർക്കും വേണ്ടതാണ്, എല്ലാ മതത്തിനും വേണ്ടതാണ്. പക്ഷെ ജനങ്ങളെ ഇത് ദ്രോഹിച്ചുകൊണ്ടുള്ള ഒരാഘോഷം ശരിയല്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പൂരത്തോടനുബന്ധിച്ചുള്ള ആഘോഷ പരിപാടികൾക്ക് ഈ പേപ്പറുകൾ വിതറിയുള്ള ആഘോഷങ്ങൾ നിർത്തണം. അതായത് ഇത് പരിസരത്തുള്ള ആൾക്കാർക്കും കടകൾക്കും ജനങ്ങൾക്കും മുഴുവൻ ബുദ്ധിമുട്ടാവുന്ന രീതിയിലാവരുത് ഈ ആഘോഷ പരിപാടികൾ. അതിലെ പേപ്പർ ഇവിടെ അടുത്തുള്ള പഞ്ചായത്ത് കിണറിലേക്ക് വീണിട്ട് അതിലത്തെ വെള്ളം മുഴുവൻ നാശമായിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള വീണ വെള്ളം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തിൻ്റെ കളറ് നിങ്ങൾ കണ്ടാണ്. അപ്പോൾ ഇനി അങ്ങനെ ഒരു പരിപാടിയിൽ, നാളെ പൂരാണ്, പൂരത്തോടനുബന്ധിച്ച് അങ്ങനെ ഒരു പരിപാടിയിൽ ഒരു പ്രശ്നങ്ങൾ ഇനി ഉണ്ടാവാതിരിക്കാൻ ഇതിൽ വേണ്ടപ്പെട്ട ബന്ധപ്പെട്ട അധികാരികൾ നല്ല ശ്രദ്ധ പുലർത്തേണ്ടതാണ്.
Right vision news, Desamangalam.